P V Anvar M L എക്ക് സി പി എമ്മിൽ നിന്നും കിട്ടുന്ന പിന്തുണ പാർട്ടിയെ ആശങ്കപ്പെടുത്തുകയാണ്. കണ്ണൂരിലെ പ്രഗത്ഭനായ സി പി എം നേതാവ് തനിക്ക് പിന്തുണയറിയിക്കാൻ രംഗത്തുണ്ടെന്ന് P V Anvar M L A പറഞ്ഞത് സി പി എമ്മിന്റെ മർമ്മത്തിൽ തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ പല നേതാക്കളും തന്റെ പുതിയ പാർട്ടിക്ക് പിന്തുണയറിയിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പിണറായി വിജയനോടുള്ള പാർട്ടിക്കുള്ളിലെ പടയൊരുക്കം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. തന്നെ പ്രതിപക്ഷമാക്കാനുള്ള വ്യഗ്രതയാണ് സി പി എമ്മിന് എന്നുള്ളത് വ്യക്തമായതോടെ അൻവർ ചില തുറന്നു പറച്ചിലുകളാണ് നടത്തിയിരിക്കുന്നത്. അതാണ് കണ്ണൂരിൽ നിന്ന് തന്നെ തുടങ്ങിയത്. പിണറായി വിജയനെ തളച്ചിടാൻ അൻവർ കൂട്ടുപിടിച്ചിരിക്കുന്നത് കണ്ണൂരിലെ പ്രബല നേതാവിനെയാണെന്ന് വെളിപ്പെടുത്തുമ്പോൾ അത് പി ജയരാജൻ എന്നുറപ്പിക്കുകയാണ് പല മാധ്യമങ്ങളും. ഒരു കാര്യം മനസ്സിലാക്കണം, കണ്ണൂരാണ് സി പി എമ്മിന്റെ തറവാടെന്ന് പറയുമ്പോഴും പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ഇനി തിരിച്ചടി പ്രതീക്ഷിക്കേണ്ടതും അവിടെ നിന്ന് തന്നെയാണ്. കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്ന സമയത്ത് തലപൊക്കാൻ സമ്മതിക്കാത്ത ഗ്രൂപ്പ് പോര് ഇന്ന് ജില്ലയിൽ വ്യാപകമായിരിക്കുന്നു. പിണറായി വിജയനും കാര്യസ്ഥൻ ഗോവിന്ദനും മാത്രമായി അവശേഷിക്കുന്ന ആ സംഘത്തിന് എതിരാളിയായി നിൽക്കുന്നത് പ്രമുഖന്മാരാണ്. ഇ പി ജയരാജനും പി ജയരാജനും പി കെ ശ്രീമതിയും ശൈലജയും ഒപ്പം പാത്തും പതുങ്ങിയും സ്പീക്കർ ഷംസീറും അണിനിരക്കുന്ന എതിർപക്ഷത്തെ തോൽപ്പിക്കാൻ പിണറായി വിജയന് കഴിയുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കഴിയുമായിരുന്നു പണ്ടത്തെ വിജയനായിരുന്നെങ്കിൽ. എന്നാൽ ഇന്ന് ആർ എസ് എസ് ബന്ധത്തിൽപ്പെട്ട് നട്ടം തിരിയുന്ന പിണറായി വിജയനെ കണ്ണൂരിന്റെ മണ്ണിൽ രക്തസാക്ഷികളുടെ ചോരയിൽ ആവേശം പകർന്ന് വളർന്നു വന്നവർക്ക് ആർ എസ് എസ് സഹയാത്രികനെ ഒപ്പം ചേർക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന സമ്മേളനങ്ങളായിരിക്കും ഇനി പാർട്ടിയിൽ നടക്കാൻ പോകുന്നത്. അതിൽ തലപൊക്കാൻ കഴിയാത്ത പോലെ പിണറായി സംഘത്തെ അടിച്ചമർത്താൻ തന്നെയാണ് പി വി അൻവറിന് കണ്ണൂരിൽ നിന്നും വെടിമരുന്ന് എത്തിച്ചു നൽകുന്നത്. പിണറായി വിജയന്റേത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായ പ്രവർത്തനമെന്നുറപ്പിക്കുന്ന തെളിവുകൾ പുറത്തുവിടുക എന്നതാണ് കണ്ണൂരിലെ പ്രമുഖർ അൻവറിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. അതിന് ചുക്കാൻ പിടിക്കുന്നത് പി ജയരാജനാണ് എന്ന സത്യം മാധ്യമങ്ങൾ പുറത്തുവിട്ട് കഴിഞ്ഞു. കോടിയേരി സഖാവിന്റെ ചിത എരിഞ്ഞു തീരുന്നതിന് മുമ്പ് യൂറോപ്പിലേക്ക് ടൂറ് പോയ മുഖ്യമന്ത്രി കുടുംബത്തെ പേറി നടക്കാൻ ഇവിടെ ഇനി ആളില്ലെന്നും ആർ എസ് എസുകാർക്കും സി പി എം മുതലാളിമാർക്കും മാത്രം അവകാശപ്പെട്ട വ്യക്തിയായി പിണറായി വിജയൻ മാറിയെന്ന് തെളിയിക്കാനും അൻവറിനൊപ്പം കണ്ണൂർ ലോബിയിലെ പ്രബല വിഭാഗവുമുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അതാണ് അൻവറിന്റെ ധൈര്യവും ആവേശവും. ഇങ്ങനെ ഗതികെട്ട് ഭരിക്കുന്നതിനേക്കാളും മകളെയോ മരുമകനെയോ ഭരണമേൽപ്പിച്ചിറങ്ങി പോടോ പിണറായി എന്ന് ഒരു എം എൽ എക്ക്, അതും ഭരണപക്ഷത്തുണ്ടായ എം എൽ എക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ പിണറായിയെ നോക്കി ഇനി എന്തും പറയാമെന്ന സ്ഥിതിയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു. ഇരട്ടച്ചങ്കും ബ്രണ്ണൻ കോളേജുമെല്ലാം ഇനി കണ്ണൂരിലെ സഖാക്കൾ തന്നെ പറഞ്ഞു ചിരിക്കുന്ന തമാശകളായി മാറുകയാണ്. അതായത് പിണറായി വിജയൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളൊരു രാഷ്ട്രീയമുണ്ട് കണ്ണൂരിൽ. രാഷ്ട്രീയത്തിൽ എതിരാളികൾ പാടില്ല എന്നുള്ളത്, അടിച്ചമർത്താൻ കഴിയാത്ത എതിരാളികൾ ഒരു ബാധ്യതയായിരിക്കും എന്നുള്ളത്, അത് തിരിഞ്ഞുകൊത്തി തുടങ്ങിയിരിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പി ജയരാജനെ അനുകൂലിക്കുന്നവരുടെ റെഡ് ആർമി എന്ന പേജിൽ അൻവറിനെ വാഴ്ത്തിപ്പാടിയത് ദിവസങ്ങളോളമായിരുന്നു. പാർട്ടി ചില നിർദ്ദേശങ്ങൾ നൽകിയത് കൊണ്ട് മാത്രം ഇപ്പോൾ പോസ്റ്റ് അനുകൂലമല്ല എന്നേയുള്ളൂ. അൻവറിനോടുള്ള സമീപനവും സ്നേഹവും അതുതന്നെയാണ്. സി പി എമ്മിനെയല്ല, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ അധപ്പതനം കണ്ടേ അൻവറും സഹായികളും പിന്മാറുകയുള്ളൂ എന്നതിൻ്റെ സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്.